പെരുന്നാളിൻ്റെ അന്ന് എൻ്റെ കോസ്റ്റ്യൂം ഈ ലുങ്കിയും ടീഷർട്ടും ആയിരുന്നു. എന്താ കാരണം എന്നറിയോ? ഫുൾ വെള്ളം. അതും പെരുന്നാളിൻ്റെ അന്ന് വീട്ടിൽ നിറയെ വെള്ളം, ചുറ്റും വെള്ളം. സംഭവം എന്താന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിൻ്റെ ഒരു പൈപ്പ് പൊട്ടിയതാണ്. പൈപ്പ് പൊട്ടി റോഡിൻ്റെ അടിയിലാണ് പൈപ്പുള്ളത്. റോഡ് തകരാതെ എതിലൂടെയൊക്കെയോ മണ്ണിൻ്റെ അടിയിലൂടെ വെള്ളം വന്ന് നമ്മുടെ പറമ്പിലേക്കാണ് ഫുൾ വെള്ളം വന്നത്. അങ്ങനെ വീടിൻ്റെ ചുറ്റും വെള്ളമായി, നാല് ഭാഗവും വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും വെള്ളമാണ്, പറമ്പിൽ വെള്ളമാണ്, മുറ്റത്ത് വെള്ളമാണ്. നല്ല ഫോഴ്സിലാണ് ഈ വെള്ളം വരുന്നത്. നല്ല ക്വാണ്ടിറ്റി വെള്ളമുണ്ട്. ചൂടുകാലത്ത് കുറച്ച് തണുപ്പ് കിട്ടി വെള്ളത്തിന്. ഏതായാലും കുറേ വെള്ളമൊക്കെ ഈ ഭാഗത്തൂടെ പുറത്തേക്ക് ഒഴുക്കി വിട്ടു. എന്നിട്ടും ഇത് നിയന്ത്രിക്കാൻ പറ്റില്ല. വെള്ളം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്തേക്ക് തന്നെ വീണ്ടും വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീടിൻ്റെ പിൻഭാഗം. ഇവിടെയും ഇങ്ങനെ തന്നെയാണ്, ഫുൾ വെള്ളം, എവിടെ നോക്കിയാലും വെള്ളം. വീടിൻ്റെ പിൻഭാഗത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു തോട് പോലെ ആയിട്ടുണ്ട്. ഇതാ തോട്, കറക്റ്റ് തോട്, വെള്ളം കെട്ടി നിന്നിട്ട് കണ്ടില്ലേ, വെള്ളം നല്ല ഫോഴ്സിലാണ് വരുന്നത്. കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുപോലെ വെള്ളം വരുന്നുണ്ട്. ഇത് റോഡിൻ്റെ ഭാഗത്തു നിന്ന് എടുത്ത വീഡിയോ ആണ്. മണ്ണിൻ്റെ ഉള്ളിൽ കൂടിയാണ് വെള്ളം വരുന്നത്. റോഡ് പൊട്ടിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ റോഡ് കുറേ തവണ പൊട്ടിയതാണ്, പൈപ്പ് പൊട്ടിയിട്ട്. ഇപ്പോൾ റോഡ് പൊട്ടിയില്ല, പകരം വെള്ളം ഉള്ളിലൂടെ നമ്മുടെ പറമ്പിലേക്കാണ് പോകുന്നത്, പുറത്തേക്ക് റോഡിലേക്ക് പോകുന്നില്ല. അങ്ങനെ വെള്ളം നിറഞ്ഞു തുടങ്ങിയ സമയത്ത് വാട്ടർ അതോറിറ്റിയിലുള്ള ആളെ വിളിച്ചു. അദ്ദേഹം പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. വാൽവ് ഓഫ് ചെയ്തു. അപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു. അങ്ങനെ കുറേ സമയത്തിൻ്റെ ശേഷം ആണ് പിന്നീട് വെള്ളം നിന്നത്. ഒരു വാട്ടർ അതോറിറ്റിക്കാരെ വിളിച്ച സമയത്ത് തന്നെ വന്നു കേട്ടോ. പിറ്റേന്ന് തന്നെ അവർ കുഴിച്ച് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് റോഡിൻ്റെ ഈ പൈപ്പ് പൊട്ടിയ ഒരു ഭാഗത്ത് സ്ഥിരം പൈപ്പ് പൊട്ടുന്ന ഒരു ഭാഗമാണ്. എത്രയോ തവണ ഇവർ നന്നാക്കിയിട്ടുണ്ട് ഇവിടെ. എങ്കിലും ശാശ്വതമായൊരു പരിഹാരം ഇതുവരെ ഇതിനായിട്ടില്ല. കൃത്യമായ ഇടവേളകൾ വെച്ചുകൊണ്ട് ഈ പൈപ്പ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരമാണ് നമുക്ക് ആവശ്യം. ഗെയിൽ വാതക പൈപ്പ് ലൈനിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് പൊളിച്ചിട്ടുകൊണ്ട് ഫുൾ പൊടിയായിരുന്നു. ഈ വെള്ളം വന്നുകൊണ്ട് കുറച്ച് പൊടിക്കൊരാശ്വാസം കിട്ടുമെന്ന് വിചാരിക്കുന്നു.
വെള്ളം കുറേ ഭാഗങ്ങളിലേക്കൊക്കെ തുറന്നു കൊടുത്തു, കുറേ പറമ്പിലേക്ക് തുറന്നു കൊടുത്തു. ഇവിടെ ഒരു തെങ്ങും തൈ ഉണ്ടായിരുന്നു, തെങ്ങും തൈക്ക് തുറന്നു കൊടുത്തു. അങ്ങനെ കുറേ വെള്ളം അങ്ങോട്ട് പോയി. ഏതായാലും പെരുന്നാളിന്റെ ദിവസം വീട്ടിലൊരു വെള്ളം കളി തന്നെ ആയിരുന്നു.